നമസ്കാരം. രാമായണത്തിലെ ജ്ഞാനശകലങ്ങൾ ഈ പ്രഭാഷണ പരമ്പരയുടെ മുന്നൂറ്റി മൂന്നാമത് അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുന്നൂറ്റി രണ്ടാമത്തെ ലക്കം സമാപിക്കുമ്പോൾ നമ്മൾ കണ്ടത് സീതയെ കുളിപ്പിച്ച് എന്താണ് സുന്ദരിയാക്കി പട്ടുവസ്ത്രങ്ങളൊക്കെ അണിയിച്ച് സർവാഭരണ വിഭൂഷിതയാക്കി നടത്തിക്കൊണ്ട് വരികയാണ്, ആനയിച്ചുകൊണ്ട് വരികയാണ് ശ്രീരാമൻ്റെ സമീപത്തേക്ക്. അപ്പം നമ്മളെല്ലാവരും വിചാരിച്ച ശ്രീരാമൻ അങ്ങേയറ്റത്തെ സന്തോഷത്തോടുകൂടി ആഹ്ലാദാതിരേകത്തോടുകൂടി ആലിംഗനം ചെയ്ത് അങ്ങേയറ്റത്തെ സ്നേഹപ്രകടനങ്ങളൊക്കെ കാണിച്ച് സീതയെ സ്വീകരിക്കും. അതാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചത്. ആ സമയത്ത് പക്ഷേ അങ്ങനെയല്ല ഉണ്ടായത്. അതുകൊണ്ടാണ് അവിടെ ഒരു ട്വിസ്റ്റ് സംഭവിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മൾ കഴിഞ്ഞ ക്യാപ്സ്യൂൾ നിർത്തിയത്. എന്തായിരുന്നു ആ ട്വിസ്റ്റ്? ശ്രീരാമന് തൻ്റെ മുന്നിൽ ആനയിച്ചു കൊണ്ടുവന്ന് നിൽക്കുന്ന ആ സീത ശരിക്കുമുള്ള സീതയല്ല, അത് മായാസീതയാണ് എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ഈ മായാസീതയെ കണ്ടിട്ടാണ് രാമൻ ആകെ അസ്വസ്ഥനായത്. അതേ എന്തൊക്കെയോ പറഞ്ഞു എന്നാണ് പറയുന്നത്. പുലമ്പി, ആകെ ഒരു ആശയക്കുഴപ്പം, എന്ത് സംഭവിക്കുന്നുവെന്ന് കണ്ടു നിൽക്കുന്നവർക്ക് അറിയാൻ കഴിയുന്നില്ല. ഇപ്പം രാമായണം നിരവധി ഉണ്ട്. ഇപ്പം നമ്മളിവിടെ ആശ്രയിക്കുന്നത്, ആധാരമാക്കുന്ന എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണമാണ്. അതിലിങ്ങനെയാണ് പറയുന്നത്: മായാ ജനകജാരൂപം മനോഹരം കണ്ട് കോപം പൂണ്ടു വാച്യവാദങ്ങളെ പുണ്ടരീകാക്ഷൻ ബഹുവിധം ചൊല്ലിനാൻ. വാച്യവാദങ്ങൾ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം കുറ്റപ്പെടുത്തുന്ന വാക്കുകൾ. പുണ്ടരീകാക്ഷൻ എന്നുദ്ദേശിക്കുന്ന ശ്രീരാമനെയാണ്. ബഹുവിധം ചൊല്ലിനാൻ, പല രീതിയിൽ പലതും പറഞ്ഞു. അപ്പം ഞാനതുകൊണ്ടാണ് ആദ്യമേ പറഞ്ഞത് ശ്രീരാമൻ എന്തൊക്കെയോ പറഞ്ഞു. ശ്രീരാമൻ സീതയെ വിശ്വസിക്കുന്നില്ലെന്ന് പറയുകയോ അല്ലെങ്കിൽ സീതയുടെ പാതിവ്രത്യത്തെ സംശയിച്ചുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞതായോ ഒന്നും എഴുത്തച്ഛൻ്റെ അധ്യാത്മ രാമായണത്തിൽ പറയുന്നില്ല. പറയുന്നത് ശ്രീരാമൻ എന്തൊക്കെയോ പറഞ്ഞു എന്ന് മാത്രമാണ്. അത് ഒരു നെഗറ്റീവായിട്ടുള്ള രീതിയിൽ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അത് വാച്യവാദങ്ങൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതാണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കുറ്റപ്പെടുത്തുന്ന രീതിയിൽ എന്തോ പറഞ്ഞു. അപ്പം ഇത് അദ്ദേഹം എന്താണ് കൃത്യമായിട്ട് പറയുന്നില്ല രാമായണത്തിലെങ്കിലും എന്താണെന്ന് സീതയ്ക്ക് മനസ്സിലായി, സഹധർമ്മിണിക്ക് മനസ്സിലാവുമല്ലോ. ഒരു ഒരു ബോഡി ലാംഗ്വേജിലുണ്ടാകുന്ന മാറ്റം പോലും, ഭർത്താവിൻ്റെ ശരീരഭാഷയിലുണ്ടാകുന്ന മാറ്റം, ഒരു നോട്ടം, ഒരു വാക്ക്, ഒരു നോക്ക്, ഒരു ആംഗ്യം, ഇതൊക്കെ തന്നെ കൊണ്ട് കൂടെ ജീവിക്കുന്ന സഹധർമ്മിണിക്ക് തീർച്ചയായിട്ടും കാര്യം മനസ്സിലാവും.
ആ സീതയ്ക്ക് എന്താണ് മനസ്സിലായത് എന്നുള്ളത് സീതയുടെ മറുപടിയിൽ നിന്ന് നമുക്ക് ഊഹിച്ചെടുക്കാനായിട്ടേ കഴിയുന്നുള്ളൂ. സീത അല്പം വിഷമത്തോടുകൂടി, വ്യസനത്തോടുകൂടി തന്നെയാണ് ശ്രീരാമൻ്റെ സഹോദരനായിട്ടുള്ള ലക്ഷ്മണനോട് ഇപ്രകാരം പറഞ്ഞു. വിശ്വാസമാശുമൽ ഭർത്താവിനും മറ്റു വിശ്വത്തിൽ വാഴുന്നവർക്കും വരുത്തുവാൻ. എൻ്റെ ഭർത്താവിന് എന്നിൽ വിശ്വാസം തോന്നാൻ, എൻ്റെ ഭർത്താവിന് മാത്രമല്ല ഈ വിശ്വത്തിൽ വാഴുന്നവർ, ഈ ലോകത്തുള്ള മറ്റുള്ള എല്ലാവർക്കും തന്നെ എന്നിൽ വിശ്വാസം തോന്നാൻ, എന്നെ വിശ്വസിക്കാൻ. കുണ്ടത്തിൽ അഗ്നിയെ നന്നായി ജ്വലിപ്പിക്ക, ദണ്ഡമില്ലേതും എനിക്കതിൽ ചാടുവാൻ. ഒരഗ്നികുണ്ഡം ഇവിടെ തയ്യാറാക്കി അതിനെ നല്ലപോലെ ജ്വലിപ്പിക്കുക, അത് ആളിക്കത്തട്ടെ ആ അഗ്നി ആ അഗ്നികുണ്ഡം. അതിലേക്ക് ചാടാൻ ഞാൻ സന്നദ്ധതയാണ്. ജ്വലിച്ചു നിൽക്കുന്ന അഗ്നികുണ്ഡത്തിലേക്ക് ചാടാൻ ഞാൻ സന്നദ്ധയാണ്. ദണ്ഡമില്ലേതും, എനിക്കതിനകത്ത് ഒരു വിഷമവുമില്ല അങ്ങനെ ചാടുന്നതിൽ. അപ്പോൾ അഗ്നികുണ്ഡത്തിൽ ചാടി തൻ്റെ പാതിവൃത്യം തെളിയിക്കാൻ, താൻ കളങ്കിതയല്ല എന്ന് ശ്രീരാമനെ മാത്രമല്ല ഈ ലോ വിശ്വം വാഴുന്ന ഈ ലോകത്തുള്ള മറ്റുള്ള എല്ലാവർക്കും എല്ലാവരെയും ബോധ്യപ്പെടുത്തുവാൻ സീത ഒരുങ്ങുന്നു. അതിനുള്ള നിർദ്ദേശം ലക്ഷ്മണന് നൽകുന്നു. ലക്ഷ്മണൻ ഇത് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, രാമൻ്റെ അനുവാദം വേണം. ലക്ഷ്മണൻ രാമൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. ശ്രീരാമൻ ഒന്നും പറഞ്ഞില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നിന്ന് അദ്ദേഹത്തിൻ്റെ സമ്മതം, അദ്ദേഹത്തിൻ്റെ മൗനത്തിൽ നിന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ അനുവാദം, മൗനാനുവാദം വ്യക്തമായിരുന്നു. അങ്ങനെ മൗനം അനുവാദം എന്ന് കണക്കാക്കിയ ലക്ഷ്മണൻ മറ്റ് വാനരന്മാരുടെ സഹായത്തോടുകൂടി അവിടെ ഒരു വലിയ ഹോമകുണ്ഡം തീർക്കുകയാണ്. തീർക്കുക മാത്രമല്ല, അവിടെ അഗ്നി ജ്വലിപ്പിച്ചു. എന്നിട്ട് അദ്ദേഹം ഇനി എന്താണ് സംഭവിക്കുന്നുള്ള ആകാംക്ഷയാണ്. അപ്പോൾ ശ്രീരാമൻ്റെ സമീപത്തേക്ക് അദ്ദേഹം മാറി നിന്നു. സീതാദേവി ഈ സമയത്ത് ആദ്യം ഭർത്താവായ ശ്രീരാമനെ നോക്കി കൈകൂപ്പി തൊഴുതു. എന്നിട്ട് ആ അഗ്നിയെ, അഗ്നികുണ്ഡത്തെ മൂന്ന് പ്രാവശ്യം സീതാദേവി വലം വെച്ചു. അവിടെ കൂടി നിന്ന ദേവന്മാർ, താപസന്മാർ, ബ്രാഹ്മണ ശ്രേഷ്ഠർ എല്ലാവരെയും സീത വന്ദിച്ചു. എന്നിട്ട് സീതാദേവി പറയുകയാണ്, ഭർത്താവിനെ ഒഴിഞ്ഞ അന്യനെ ഞാൻ മമ ചിത്തേ നിരൂപിച്ചതെങ്കിൽ അതിനു നീ സാക്ഷിയല്ലോ സകലത്തിനും, ആകയാൽ സാക്ഷാൽ പരമാർത്ഥം ഇന്നറിയിക്ക നീ. അഗ്നിദേവനോട് പറയാണ്, എല്ലാത്തിനും സാക്ഷി, അഗ്നിസാക്ഷി എന്നല്ലേ പറയാറ്. അപ്പം എല്ലാത്തിനും സാക്ഷിയായ അഗ്നിദേവ, അങ്ങ് സത് പരമാർത്ഥം സത്യം എന്താണെന്നുള്ളത് ഈ ലോകത്തെ അറിയിക്കണം. എൻ്റെ ഭർത്താവിനെ അല്ലാതെ മറ്റേതെങ്കിലും ഒരു പുരുഷനെ, ആരെയെങ്കിലും ഒരുവനെ ഞാൻ മനസ്സിലെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ, മനസ്സിൽ പോലും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ, വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, സർവ്വതിനും സാക്ഷിയായ അഗ്നിഭഗവാനെ, അഗ്നിദേവ, അങ്ങ് ഈ പരമാർത്ഥം അസത്യം എന്താണ് എന്നുള്ളത് ഈ ലോകത്തെ അറിയിക്കണം എന്ന് പറഞ്ഞതുമല്ല, സീത അപ്പോൾ തന്നെ അഗ്നിയിലേക്ക് ചാടുകയാണ്. ഇതുകണ്ട് ഇന്ദ്രനും ദേവന്മാരും അത്ഭുതപ്പെട്ടു. ലോകം നിശ്ചലമായി പോയി എന്നാണ് രാമായണത്തിൽ പറയുന്നത്. ഇന്ദ്രൻ, യമൻ, കാലൻ, വരുണൻ, വായു, കുബേരൻ, ബ്രഹ്മാവ്, അപ്സരകന്യകമാർ, ഗന്ധർവന്മാർ, വായു, കുബേരൻ, ഇങ്ങനെ അധികം പറഞ്ഞു. പിതൃക്കൾ, മുനിമാർ, നാരദൻ, മറ്റ് സിദ്ധന്മാർ, മറ്റ് ദേവതകൾ എല്ലാവരും കൂടി ശ്രീരാമന് ചുറ്റും വന്ന് നിന്നു. ശ്രീരാമൻ അവരെയെല്ലാം വണങ്ങി. എല്ലാവരും ശ്രീരാമനെ സ്തുതിവചനങ്ങൾ കൊണ്ട് ഈ സമയത്ത് മൂടുകയാണ്. അങ്ങയുടെ മായയിൽ മുങ്ങിക്കിടക്കുന്നവർ അങ്ങയെ ഒരു അങ്ങൊരു സാധാരണ മനുഷ്യനാണെന്ന് വിചാരിക്കുന്നു. പക്ഷേ സത്യം അതല്ല. നിന്റെ നാമം ജപിക്കുന്നവർക്ക് ആത്മബോധം ലഭിക്കും എന്നുള്ളതാണ് സത്യം എന്നാണ് അവർ ആ സ്തുതിവചനങ്ങളിൽ പറയുന്നത്. ബ്രഹ്മാവ് എന്താണ് പറയുന്നത്? അങ്ങ് രാവണനെ വധിച്ചതിനാൽ ഇനി ഞങ്ങൾക്ക് സുഖമായി വസിക്കാം എന്നാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞിട്ട് ബ്രഹ്മാവ് ശ്രീരാമൻ്റെ പാദങ്ങളിൽ നമസ്കരിക്കുകയാണ്. കാരുണ്യവാനും രാജീവലോചനനും മനോഹരനും സീതാഭിരാമനുമായ ശ്രീരാമനെ ഞാൻ ഭജിക്കുന്നു എന്നാണ് ബ്രഹ്മാവ് ആ സമയത്ത് പറയുന്നത്. അപ്പോൾ ഈ സ്തുതിയെല്ലാം കേട്ട് സന്തോഷമായിരിക്കുന്ന ശ്രീരാമൻ്റെ മുന്നിലേക്ക് സാക്ഷാൽ അഗ്നി ഭഗവാൻ സീതാദേവിയെ ഇങ്ങനെ കൊണ്ടുവന്ന് കാഴ്ചവെക്കും. അപ്പം എല്ലാവരും അത്ഭുതത്തോടുകൂടി വണങ്ങി നിൽക്കും. എന്നിട്ട് അഗ്നിദേവൻ ആ സത്യം പലർക്കും അവിടെ കൂടിയിരുന്ന ആർക്കും അറിയാമായിരു അറിയാമായിരുന്നില്ലാത്ത ആ സത്യം, ആ പരമാർത്ഥം ബ്രഹ്മദേവൻ, ക്ഷമിക്കണം, അഗ്നി ഭഗവാൻ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ശ്രീരാമനോട് പറയും. രാവണ നിഗ്രഹാർത്ഥം, രാവണനെ കൊല്ലുന്നതിനായിട്ട് വന പോകുന്നതിന് മുമ്പ് വനത്തിൽ വെച്ച് അങ്ങ് എന്നെ ഏൽപ്പിച്ചിരുന്ന സീതാദേവി എന്നോടൊപ്പം സുരക്ഷിതയായിട്ട് തന്നെയുണ്ട്, ഒരു സംശയം കൂടാതെ ഈ ഈ സീതാദേവിയെ പരിഗ്രഹിച്ചുകൊള്ളൂ. അപ്പോൾ അഗ്നികുണ്ഡത്തിലേക്ക് ചാടിയത് മായാസീതയായിരുന്നു. ഇപ്പോൾ അഗ്നിദേവനോടൊപ്പം ശ്രീരാമൻ്റെ മുമ്പിൽ വന്നു നിൽക്കുന്നത് ശരിക്കും സീതാദേവി തന്നെയാണ്. ശ്രീരാമൻ അഗ്നിദേവനെ പൂജിച്ചു. തുടർന്ന് സീതയെ പരിഗ്രഹിച്ചു. സീതയെ മടിയിലിരുത്തി പ്രശോഭിച്ചു.
ഈ സമയത്ത് ദേവേന്ദ്രൻ ആ രംഗം കണ്ട് അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, എന്നെ രക്ഷിക്കണം, അങ്ങല്ലാതെ എനിക്ക് മറ്റാരുമില്ല, അങ്ങയുടെ നാമങ്ങൾ ജപിക്കാൻ എനിക്കെപ്പോഴും മനസ്സുണ്ടാകണം, അതിനുള്ള സാഹചര്യങ്ങളുണ്ടാവണം, അങ്ങയുടെ കഥകൾ എനിക്ക് പറയണം, അങ്ങയുടെ കഥകൾ എനിക്ക് കേൾക്കണം, അതിനുള്ള അനുഗ്രഹമുണ്ടാകണം എന്നാണ് ദേവേന്ദ്രൻ പറയുന്നത്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ദേവേന്ദ്രൻ്റെ അടുത്ത് ശ്രീരാമൻ അങ്ങോട്ട് മൂന്ന് കാര്യങ്ങൾ ആവശ്യപ്പെട്ടു. മൂന്ന് കാര്യങ്ങളാണ് ആവശ്യപ്പെടുന്നത്. ഒന്ന്, ഈ രാമരാവണ യുദ്ധത്തിൽ മരിച്ചു പോയിട്ടുള്ള എല്ലാ വാനരന്മാരെയും പുനർജീവിപ്പിക്കണം, അവരെ വീണ്ടും ജീവിപ്പിക്കണം, അവർക്കെല്ലാം വീണ്ടും ജീവൻ നൽകണം, അവർക്ക് ഭക്ഷണം നൽകണം. അവർ കഴിക്കുന്ന ഭക്ഷണത്തിനൊക്കെ നല്ല മധുരമുണ്ട്. അവർ കായ്കനികൾ ഫലങ്ങളൊക്കെയാണ് അവർ വനത്തിൽ നിന്ന് കഴിക്കുന്നത്, അതിനൊക്കെ നല്ല മധുരം, അതിൽ നിന്ന് മധുരം കിനിയണം. അവർക്ക് കുടിക്കാനായിട്ട് നദികളാണ്, വനത്തിലെ നദികളാണ് അവർക്കുള്ളത്. ആ നദികളിലൊക്കെ തേനൊഴുകണം, ആ നദികളെല്ലാം തേനായി ഒഴുകണം. ഇത് ഒന്ന് നോക്കുക, ആ ശ്രീരാമൻ സീതയെ പരിഗ്രഹിച്ചതിന് ശേഷം ആ അതേ ആ സുഖ സുഷ് ആ സുഖത്തിൽ അദ്ദേഹം, അല്ലെങ്കിൽ സന്തോഷകരമായ ആ അനുഭവത്തിൽ അദ്ദേഹം അഭിരമിക്കുകയല്ല ചെയ്യുന്നത്. അതിന് തന്നെ സഹായിച്ചിട്ടുള്ള എല്ലാ വാനരന്മാർക്കും അദ്ദേഹം നേരത്തെ നന്ദി പറഞ്ഞിട്ടുണ്ട്. മരിച്ചുപോയവരോട് അത് സാധ്യമായിട്ടില്ലല്ലോ. അവർക്ക് എല്ലാവർക്കും അവരെ ജീവൻ നൽകുന്നു, അവർക്ക് നല്ല ഭക്ഷണം നൽകുന്നു, അവർക്ക് നല്ല ജലം, തേൻ പോലെയുള്ള ജലം, തേൻ തന്നെ കുടിക്കാൻ കിട്ടുന്നുവെന്ന് അദ്ദേഹം അവിടെ ഉറപ്പ് വരുത്തുന്നു. ശ്രീ ശ്രീരാമൻ ആവശ്യപ്പെട്ട കാര്യം നടപ്പാക്കാൻ ദേവേന്ദ്രന് യാതൊരു പ്രയാസവുമില്ല, അദ്ദേഹം അപ്രകാരം ചെയ്തു. വാനരന്മാരാകട്ടെ നല്ല ഒരു ഉറക്കം, ദീർഘമായ ഒരു നിദ്ര കഴിഞ്ഞ ആ ഭാവത്തോടെ എഴുന്നേറ്റ് വന്ന് രാമനെ വന്ന് വണങ്ങിയിട്ട് ആഹാരം കഴിക്കാനും ജലം പാനം ചെയ്യാനും ഒക്കെ ആയിട്ട് പോയി. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ആ രംഗത്ത് നിന്ന് വിട പറയുകയാണ്. സാക്ഷാൽ ശ്രീ പരമേശ്വരൻ പറഞ്ഞു, ഈ സമയത്ത് സാക്ഷാൽ ശ്രീ പരമേശ്വരൻ അതേ ശ്രീരാമനോട് പറഞ്ഞു, അങ്ങയുടെ പിതാവ് ദശരഥൻ ഇതാ വിമാനമാർഗം വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ രാമനും സീതയും ലക്ഷ്മണനും തൻ്റെ പിതാവിനെ, തങ്ങളുടെ പിതാവിനെ ആദരപൂർവം തൊഴുത് വണങ്ങി ശ്രീരാമനെ ആലിംഗനം ചെയ്ത ദശരഥൻ പറയുകയാണ്, എൻ്റെ മകനായി പിറന്ന അങ്ങ് ആരാണെന്ന് എനിക്കിപ്പോഴാണ് ശരിക്കും മനസ്സിലായത്. ഇതോടുകൂടി എൻ്റെ എല്ലാ പാപങ്ങളും തീർന്നതായി ഞാൻ മനസ്സിലാക്കുന്നു. അതിനുശേഷം ദശരഥൻ തിരിച്ചുപോയി. ദേവേന്ദ്രൻ, ബ്രഹ്മാവ്, ശ്രീ പരമേശ്വരൻ, പാർവതീദേവി, നാരദൻ എല്ലാവരും യാത്ര പറഞ്ഞ് അവരവരുടെ സ്ഥലങ്ങളിലേക്ക് തിരിച്ചു പോവുകയാണ്. രാമൻ്റെ അനുഗ്രഹം വാങ്ങിക്കൊണ്ട് പോവുകയാണ്. ഇനി എന്താണ് ശ്രീരാമൻ ചെയ്യാനുള്ളത്? അയോധ്യയിലേക്ക് തിരിച്ചു പോകണം. അപ്പോൾ വിജയശ്രീ ലാളിതനായി സീതാസമേതം അയോധ്യയിലേക്ക് തിരിച്ചു പോകുന്ന ശ്രീരാമൻ്റെ അയോധ്യയിലേക്കുള്ള മടക്കയാത്രയാണ് ഇനി നമുക്ക് അടുത്ത ക്യാപ്സൂളിൽ കാണാനുള്ളത്. നമുക്ക് മുന്നൂറ്റി നാലാമത്തെ ക്യാപ്സൂളിൽ അതുവരെ അത് കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.